ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങളൊരു എന്താ milky mushroom എന്ന് പറയുന്ന മിൽക്കി എന്താ പാൽക്കുമിൾ എന്നായിരിക്കും, ആ പാൽക്കുമിൾ മേടിച്ചു. അപ്പോൾ ഇതിന് നൂറ് രൂപ കേട്ടോ. അതിനകത്ത് ഒരു ഒരു കുമിളും അതിൻ്റെ കൂടെ ഒരു പകുതി കുമിളായിരിക്കും എന്തോ, ഇത്ര സാധനം ഇതിനകത്തുള്ളൂ. ഇത് കാണുമ്പോൾ ഒരു സങ്കടം വരും, ദൈവമേ എല്ലാവർക്കും കൂടെ തികയുമോന്ന്. പക്ഷേ ശരിയാണ്, ഒരു നേരത്തേക്കുള്ള ഒരു നേരത്തേക്കുള്ള കറിക്കുള്ളത് നമുക്ക് കിട്ടും കേട്ടോ. റോസ്റ്റ് ചെയ്യാം, കറി തീയൽ പോലെ കറി വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം, ഫ്രൈ ചെയ്യാം, അങ്ങനെയൊക്കെ നമുക്ക് ഈ കുമിൾ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് അരിഞ്ഞ് മഞ്ഞപ്പൊടി ഉപ്പും കൂടി, ഞാൻ സാധാരണ നമ്മൾ ഇടി ഇടി വെട്ടുമ്പം കിട്ടുന്ന അയ്യത്തു നിന്നൊക്കെ കിട്ടുന്ന മറ്റേ കുമിളില്ലേ, നാടൻ കുമിൾ, അതിങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് അരിഞ്ഞ് മഞ്ഞപ്പൊടി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട്, തൊലിയെന്ന് പറയുന്ന ഒരു ചെറിയൊരു ഭാഗമുണ്ട്, അത് ഭാഗം ഇളക്കി കളഞ്ഞിട്ട് ഇതുപോലെ അരിഞ്ഞ് വൃത്തിയാക്കി മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെള്ളത്തിലിട്ട് വെക്കും സാധാരണ. ഞാൻ അതുപോലെ തന്നെയാണ് ഇത് ചെയ്തത്. പിന്നെ അതിനകത്ത് ചേർക്കുന്നത് സവാളയും തക്കാളിയും ക്യാപ്സിക്കവും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പൊടി, കുരുമുളക് ചതച്ചത്, അത്ര സാധനങ്ങളാണ് അതിനകത്ത് ചേർത്തോണ്ടിരുന്നത് ചേർക്കുന്നത്. പിന്നെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ഞാനിപ്പോൾ പാം ഓയിലാണ് ഉപയോഗിച്ചത്. അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി, ഞാൻ കടുക് വറക്കത്തില്ല സാധാരണ, ചിക്കന് ഞാനങ്ങനെ കടുക് വറക്കാറില്ല. ഇത് രണ്ടും കൂടെ ഇട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നു. ഫ്രൈ ആവേണ്ട കാര്യമില്ല കേട്ടോ. അതിന് മുമ്പ് നമുക്കതിനകത്തോട്ട് ബാക്കിയുള്ള സാധനങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അത് അത്രയൊന്ന് പച്ചമണം മാറിയപ്പോഴത്തേന് പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളകും കൂടെ ഒന്ന് ഇതാ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കുവാണേ. ഞാനിത് ചോപ്പറിനകത്ത് അരിഞ്ഞ് തോരൻ പോലെ ആക്കിയതാണ്, പെട്ടെന്നൊന്ന് കുഴ കുഴമ്പ് രൂപത്തിലാകാൻ വേണ്ടി. പെട്ടെന്ന് അരിയാമല്ലോ എന്ന് വെച്ചോണ്ട് ഞാൻ അതിനകത്തിട്ടാണ് അരിഞ്ഞത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റി ഇച്ചിരി ഉപ്പ് കൂടി ഇട്ടിട്ട് വഴറ്റുന്നതാകുമ്പോൾ ഇച്ചിരി പെട്ടെന്ന് ഉള്ളി വേവും, ഉള്ളിയല്ല സവാള വേവും. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു തക്കാളിയാണ് ഞാൻ ഇതിനെടുത്തത്. ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തതിന് ശേഷം അത് വീണ്ടും ഒന്നുകൂടെ ഇളക്കുക കേട്ടോ. ഇളക്കുമെന്ന് വെച്ചാൽ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ്, നമുക്ക് ഓരോരുത്തർക്കും പാചകം ചെയ്യുമ്പോൾ ഓരോ രീതി ഉണ്ടല്ലോ, നമ്മുടേതായ ഒരു ശൈലി കാണുമല്ലോ. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ സവാള ഇട്ട് കൊടുത്തതിന്, സവാളയല്ല തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വഴണ്ടതിന് ശേഷം അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുത്തു ആവശ്യത്തിന്. അതിന് ആ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കിയിട്ടാണ് വീണ്ടും വീണ്ടും ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യും, ഒത്തിരി കൂട്ടരുതല്ലോ. അപ്പോൾ നന്നായിട്ട് വഴറ്റി എടുത്തതിന് ശേഷം അപ്പോൾ റെഡ് കളറായി അതിനകത്തോട്ട് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഏകദേശം സവോളയും തക്കാളിയും ഒക്കെ ഒന്ന് വഴണ്ടിയതിന് ശേഷമേ ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തത്. സത്യം പറഞ്ഞ് ഈ ക്യാപ്സിക്കം ഞാൻ കുറച്ച് നാളായിട്ടേ ഉള്ളൂ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നേരത്തെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ യൂസ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. സംഭവം എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ആ വഴണ്ട് വന്ന അത്രയും ആ ഒരു ഗ്രേവിക്കകത്തോട്ട് നമ്മൾ ഈ വെള്ളത്തിനകത്ത് ഉപ്പ് വെള്ളത്തിനകത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെയുള്ള വെള്ളത്തിൽ മുക്കി വെച്ചിരുന്ന അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ കുമിൾ അര നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു.
അതിനകത്തേക്ക് എല്ലാ കുമ്പളും നല്ല നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. അതിനകത്ത് ചെറുതായിട്ട് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കണം. ഇളക്കി അതിൻ്റെ ഗ്രേവി എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം നമ്മൾ അടച്ച് വെച്ച് ഞാനത് ഇങ്ങനെ ഒന്ന് തത്തിപ്പത്തി വെക്കാന്ന് പറയും. ഇങ്ങനെ ഒന്ന് എന്താ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചു. വേവിച്ചതിന് ശേഷം കുറച്ച് നേരം കണ്ടോ, അട അടച്ച് വെച്ചതിന് ശേഷം ഇതെടുക്കുമ്പോൾ ഒരു പായസം പോലെ തോന്നി. ഞാൻ വിചാരിച്ചു ഇനി എല്ലാം കൂടെ കുഴഞ്ഞു പോവുക, കാരണം ഈ കുമിള ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റോസ്റ്റ് പോലെ ചെയ്തതാണേ. അതിനകത്തോട്ട് ഞാൻ അത്രയും ചെയ്തതിന് ശേഷം ഉപ്പെല്ലാം കറക്റ്റ് ആയതിന് ശേഷം ഞാൻ ഇച്ചിരി നമ്മുടെ മീറ്റ് മസാല ആഡ് ചെയ്ത് കൊടുത്ത്, ഒരു ഇച്ചിരി മീറ്റ് മസാല ആഡ് ചെയ്ത് കൊടുത്തു. സംഭവം ഒരു ചെറിയ മണമൊക്കെ വരാൻ വേണ്ടി, നമ്മുടെ ബീഫിൻ്റെയോ ചിക്കൻ്റെ രീതിയിലൊരു മണം വരാൻ വേണ്ടി അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടേസ്റ്റ് ഒന്ന് നോക്കിയപ്പം ചോറിൻ്റെ കൂടെ കിടന്ന ബെറ്റർ പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ തിന്നാൻ നല്ലൊരു കറി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ ബൈ, സി യു.